കഴിഞ്ഞ സീസണിൽ Kerala Blasters നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു താരങ്ങൾക്ക് പരിക്കേറ്റത്. നിരവധി താരങ്ങൾക്കാണ് കഴിഞ്ഞ സീസണിൽ പരിക്കേറ്റത്. അതുകൊണ്ട് തന്നെ സീസണിൽ എവിടെയും എത്താൻ Kerala Blasters ഇന് സാധിച്ചതുമില്ല. പ്ലേ ഓഫിലേക്ക് എത്തിയതോടുകൂടെ ഒരുപാട് താരങ്ങൾക്ക് പരിക്ക് പറ്റിയതോടെ വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു Kerala Blasters കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണയും അങ്ങനെ ആകുമോ എന്നുള്ളൊരു ആശങ്ക ആരാധകർക്കിടയിലുണ്ട്. എന്നാൽ ലൂണക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ള റൂമറുകൾ 2 ദിവസങ്ങൾക്ക് മുമ്പേ വന്നിട്ടുണ്ടായിരുന്നു. വലിയ ആശങ്കയോടെയായിരുന്നു ആ ഒരു റൂമേഴ്സിനെ Kerala Blasters ആരാധകർ നോക്കിക്കണ്ടിരുന്നത്. എന്നാൽ ഇന്ന് Kerala Blasters ഒരു പ്രീ സീസൺ മത്സരം സംഘടിപ്പിച്ചിട്ടുണ്ട്. 5:30-നായിരുന്നു മത്സരം. മത്സരം തുടങ്ങിയിട്ട് ഏകദേശം ഒരു മണിക്കൂർ പിന്നിട്ട് കഴിഞ്ഞു. എന്നാൽ ലൈനപ്പ് പുറത്തു വരുമ്പോൾ ആ ലൈനപ്പിൽ ലൂണ ഇല്ല എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. Kerala Blasters ഇൻ്റെ ഭാഗത്തു നിന്നും വിദേശ താരങ്ങളായി ഇറങ്ങിയിട്ടുള്ളത് നോവ സൊദോയ്, മിലോസ് ഡ്രിൻസിച്ച്, അലക്സാണ്ടർ കൊയഫ് തുടങ്ങിയ താരങ്ങളാണ്. ലൂണയുടെ പരിക്ക് ഗുരുതരമാണോ എന്നൊന്നും വ്യക്തമല്ല. എന്തായാലും ആദ്യ മത്സരത്തിൽ ലൂണയ്ക്ക് കളിക്കാൻ കഴിയുമോ എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്.